എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലത്തെ ഫുൾ വിശേഷവും പ്രമോ വിശേഷവും ഒന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരുടെയും വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഒരു യാത്രയിലായതുകൊണ്ട് കേട്ടോ. ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ പ്രൊമോ വിശേഷങ്ങൾ ഫുൾ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകപ്പാടെ വിഷമിച്ച് പ്രകാശൻ എല്ലാവരും മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്. കാരണം കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് ശരിക്കും നാണം കെട്ട് പോയിട്ടുണ്ടായിരുന്നു. പോരാത്തിന് കിരണിന്റെയും കല്യാണിന്റെ എല്ലാവരുടെയും കൂടെ കളിയാക്കലും കുറ്റപ്പെടുത്തലുകളും. അങ്ങനെ പ്രകാശൻ നാണം കെട്ട് തൊലിയൊരിഞ്ഞ് വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് കാർത്തികയുടെ വക്കീലിൻ്റെ അടുത്ത് ചെന്നിട്ട് കിരണും കല്യാണും നന്ദി പറയുന്നുണ്ട്. അതെ, ശരിക്കും പറഞ്ഞാൽ വക്കീൽ സാർ ഇപ്പം രക്ഷിച്ച ദേ കാർത്തികനെ മാത്രമല്ല ഞങ്ങളെയും കൂടെ ആന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വക്കീൽ പറഞ്ഞു, കാർത്തികനെ ഞാൻ കണ്ടിരിക്കുന്ന എൻ്റെ മോളെ പോലെയാ, അവൾക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതിൻ്റെ പേരിൽ നിങ്ങൾ നന്ദിയൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതല്ലല്ലോ വക്കീൽ സാറേ, അതിൻ്റെ ഒരു മര്യാദ. കാരണം ഞങ്ങളുടെ മോളാണ് കാർത്തിക, കാർത്തികയുടെ ആപത്ത് വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് സഹിക്കുമോന്നൊക്കെ ചോദിക്കണം. അങ്ങനെ വക്കീൽ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്തും കിരണും കല്യാണിയൊക്കെ പിന്നീട് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് അവർ കാർത്തികനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാർത്തിക ആ പാടെ അസ്വസ്ഥമായിട്ട് ഇരിക്കുമായിരുന്നു. കാരണം എങ്ങനെയാ എന്തായെന്ന് അറിയത്തില്ല കാര്യങ്ങളൊക്കെ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കാർത്തിക ചോദിച്ചു, ആ വിക്രത്തിന്റെ കാര്യത്തിൽ എന്തായി തീരുമാനം എന്ന് ചോദിക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട കാർത്തികേച്ചി, ഇനി അവൻ തലപൊക്കി വരത്തില്ലെന്ന് കല്യാണി പറയണ. അല്ലെ എന്തായി കാര്യങ്ങള്, അവൻ ജയിലിലേക്ക് പോയി, ഇപ്പൊ ആ ഗംഗാപ്രസാദിനോടൊപ്പം അവന് കൂട്ടായിട്ട് അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാം. ഉം രക്ഷപ്പെട്ടു. പക്ഷെ അവൻ ജയിലിൽ ചാടുകയോ മറ്റോ ചെയ്താലോ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ വ്യക്തമായിട്ട് ആ കാര്യങ്ങളൊക്കെ ജയിൽ സൂപ്രണ്ടിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം അച്ഛൻ്റെ ഒരു സുഹൃത്താണ് അവിടുത്തെ സൂപ്രണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കാർത്തി പറഞ്ഞു, ആ അതെന്നോട് കല്യാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. പിന്നെ ആ കാര്യം ഓർത്തിട്ട് പേടിക്കണ്ട, അവർക്ക് എന്താണ് നല്ലൊരു സുരക്ഷ കാണുമെന്ന് പറയണം. ഇനി ഒരു പത്തിരുപത് വർഷക്കാലം ഈ വിക്രം എന്ന് പറയുന്നതിനകത്ത് കിടക്കും. അത് കഴിഞ്ഞിട്ട് അവൻ പുറത്തിറങ്ങാൻ നോക്കി കഴിയുമ്പോൾ അടുത്ത ഒരു കേസ് എന്തെങ്കിലും കാണും, അത് അവൻ്റെ തലയിലേക്ക് അങ്ങോട്ട് ചാർത്തി കൊടുക്കും. അങ്ങനെ അവൻ്റെ ജീവിതം അവിടെ തീരൂന്ന് കിരണം പറയണം. ഇത് കേട്ടപ്പോൾ കാർത്തിക പറഞ്ഞ്, സൂക്ഷിക്കണം രണ്ടിടത്തിനെ, വിളഞ്ഞ വിത്തുകളാന്ന് പറയണം. അതൊന്നും ഓർത്ത് പേടിക്കണ്ട കാർത്തിക, ധൈര്യമായിട്ടിരുന്നു. അല്ല ലക്ഷ്മിയമ്മ വന്നില്ല അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണം. ലക്ഷ്മിയമ്മയോട് ഞങ്ങൾ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാ. കാർത്തിക പറഞ്ഞു, ഞാനും അമ്മയോട് പറഞ്ഞിട്ടില്ല, കാരണം അമ്മയ്ക്ക് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനായിരിക്കും. അല്ലെങ്കിൽ തന്നെ കുറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടേ, അതുകൊണ്ട് അമ്മയ്ക്ക് ടെൻഷൻ ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയായിരുന്നേന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതെന്തായാലും നന്നായി. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ സംശയങ്ങളുണ്ടെന്ന് തോന്നേ. കാരണം വിളിച്ചിട്ട് ഈ കാർത്തികേച്ചി അങ്ങനെ അധികം സംസാരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ടെൻഷനുണ്ട്. എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഞാൻ പക്ഷെ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറി നടക്കുക ചെയ്തതെന്നൊക്കെ കല്യാണി പറയാണ്.
പിന്നീട് കാർത്തി പറഞ്ഞു, ഇനിയിപ്പോ ആ ബകാസുരൻ മാത്രമല്ലേ പുറത്തുള്ളൂ, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ഇവന്മാരെ സൂക്ഷിക്കണം, ഇനിയിപ്പോ ഇവന്മാരുടെ ശിങ്കടികളാലും പുറത്തുള്ളൂന്ന് പറയാൻ പറ്റില്ലോ എന്ന് കാർത്തിക പറയണം. കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ വന്ന് പറഞ്ഞാലും ആ കാര്യം ഓർത്ത് പേടിക്കണ്ട കാർത്തികേച്ചി, കാർത്തികേച്ചി ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞങ്ങളൊപ്പം ഇല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കാർത്തികയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ്. കാർത്തികയ്ക്ക് എന്നാലും നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ പറയുന്ന വിക്രത്തിന്റെ കാര്യവും ഗംഗാപ്രസാദിന്റെ കാര്യമൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ടെൻഷൻ. അന്ന് അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് കല്യാണി കിരണും കൂടെ പോകുന്നത്. ആ സമയം വിക്രത്തിനെയും കൊണ്ട് ജയിലിലേക്ക് വരികയാണ് പോലീസുകാർ. ഗംഗാപ്രസാദ് ആണെങ്കിലോ വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ തലയൊക്കെ കുമ്പിട്ട് ഇങ്ങനെ ജയിൽ സെല്ലിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് വിക്രത്തിന്റെ വരവ്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, ഏ നീയോ, നീയും കൂടെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതിന് പോലീസുകാരൻ ചോദിച്ചു, ഓഹോ അപ്പൊ നിങ്ങൾ മുൻപരിചയം ഉണ്ടല്ലേന്ന് ചോദിക്കണം. ആ അപ്പൊ കൊള്ളാം, ഒരു കാര്യം ചെയ്യ, രണ്ടുപേരും കൂടെ ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞ് അതിനകത്ത് അങ്ങോട്ട് കിടക്ക്, ഒരുമിച്ച് കിടക്ക്, ഇനി കുറെ കാലം അകത്ത് കിടക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോലീസുകാരൻ അങ്ങ് തള്ളി വിട്ട് കഴിയുമ്പോഴത്തേനും വിക്രം സെല്ലിനകത്തായി. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, എന്താ വിക്രം നീ എങ്ങനെ ഇവിടെ വന്നേന്ന് ചോദിക്കണം. വിക്രം പറഞ്ഞു, ഉം വരേണ്ടി വന്നു, പക്ഷെ സന്തോഷമായിട്ട് കാര്യം ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഏ സന്തോഷമുള്ള കാര്യം അതെന്താ? ആ കാർത്തി എന്ന് പറയുന്നവളില്ലേ, ഉം ഗംഗയുടെ ശത്രു, അവളുടെ തല തല്ലിപ്പൊളിച്ചാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. തല തല്ലിപ്പൊളിച്ചോ? അതെ, അവള് ഹോസ്പിറ്റലാ, അവ രക്ഷപ്പെട്ടു, പക്ഷെ അവള് മരിക്കുന്നു കരുതിയും ചെയ്തതാ, നൂലിഴയ്ക്ക് അവള് രക്ഷപ്പെട്ടെന്ന് പറയണ. ആ കിരണും കല്യാണിയും പോയി രക്ഷപ്പെടുത്തിയെടുത്തു, പക്ഷെ എന്നാലും അവളിപ്പോഴൊന്നും ഒന്ന് ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാന്ന് പറയണം. അങ്ങനെയാണ് പ്ര അങ്ങനെയാണ് പ്രകാശനം വിക്രത്തിനോട് പറഞ്ഞിരുന്നത്. അപ്പൊ വിക്രം ആ ഒരു ചിന്തയിലാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിയുമ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്ക് ഇവിടുന്ന് ഇറങ്ങാന്ന് പറയണം. എങ്ങനെ ഇറങ്ങുന്നാ പറയണേ, നമ്മൾ ഇതിനകത്തായി പോയില്ലേന്ന് ചോദിക്കണം. അതാണോ കാര്യം, നമ്മൾ ഇതിനേക്കാളും വലിയ കുടുക്ക് ഭേദിച്ചു പോകും. പിന്നെയാ എന്നെക്കുറിച്ച് നിനക്ക് അറിയത്തില്ലാന്നിട്ടാ വിക്രം, നീ ഗംഗാപ്രസാദ് ആരാന്നറിയത്തില്ല, ഞാനിവിടുന്ന് ചാടും ഉറപ്പായിട്ടും. ചാടുമ്പോ നിന്നെ വെറുതെ വിടുവോ? അല്ല നിന്നെ ഞാനിവിടെ ഇട്ടിട്ട് പോവോ? ഇല്ല, ഒരു കാരണവശാലും ഇല്ല, നിന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. എന്ത് വേണം നമുക്ക് പ്ലാൻ ചെയ്താ പ്ലാൻ ചെയ്യാം, ഇനിയുണ്ടല്ലോ. ഉം അങ്ങനെ ഒന്നിനെ നമ്മൾ വെറുതെ വിടില്ല. ആ കിരണും കല്യാണിയും കൂടെ ഇനിയും ഇറങ്ങണ സമയത്ത് നമ്മളൊക്കെ തീർത്ത് കളയണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, രണ്ടെണ്ണത്തിനെ തീർക്കണം. ഈ തവണ എന്താണെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് വഴുതി മാറി, പക്ഷെ അടുത്ത തവണ അങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെ വിക്രം പറയണം. ഗംഗാപ്രസാദിന് സന്തോഷമായി, കാരണം തനിക്കായിട്ട് കൂട്ടായിട്ട് ഒരാളും കൂടെ കിട്ടിയില്ലോ, അത് മാത്രമല്ല ഇവിടുന്ന് ഇറങ്ങുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്യാനുമുണ്ട് എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. പിന്നീട് പ്രകാശന് നടന്നു പോണ സമയത്തല്ല ബാലണ്ണനെ വഴിക്ക് വെച്ച് കാണുന്നേ. അപ്പം ബാലണ്ണൻ പ്രകാശനെ കിടന്ന് പ്രകാശൻ എന്ന് വിളിച്ചു കഴിയുമ്പത്തേനും പ്രകാശൻ കൂടെ പെട്ടെന്ന് പോകാൻ തുടങ്ങുവാണ്. പിന്നീട് ബാലനടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഹും കൊള്ളാലോടാ, നിന്റെ മോൻ വീണ്ടും ജയിലിനകത്തായി അല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ബാലണ കള്ളക്കേസ് കുടുക്കിയതാന്ന് പറയണേ. എന്ത് കള്ളക്കേസ്? എടാ ഒരു കള്ളക്കേസും ഇല്ല, ഒറിജിനലുള്ള കേസൊക്കെയാന്ന് ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. നിന്റെ മോനല്ലേ ആള്. ഒരു കാര്യം ചെയ്യ, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ.
അവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവനെ അങ്ങോട്ട് തൂക്കി കൊന്നേരം നീ ഏറ്റവും നല്ലതാ. നീയും നിന്റെ മോനും ചേർന്നിട്ട് എന്തൊക്കെ പരിപാടികളാണ് കാണിച്ചു വെക്കുന്നത്. ഒടുവിൽ നിന്റെ അമ്മ രക്ഷപ്പെട്ടു പോയി, പക്ഷെ നീ ഒന്നും ഇതുവരെയായിട്ടും രക്ഷപ്പെട്ടില്ലല്ലേ. നിനക്കൊക്കെ ഇനി രക്ഷപ്പെടണമെങ്കിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ദേ ആ കല്യാണിന്റെ മുന്നിൽ ചെന്ന് സർവ്വ അപരാധങ്ങളും ഏറ്റു പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുക. ചിലപ്പോൾ അവർ അവർ സഹായിക്കുമായിരിക്കും, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ അല്ലാതെ ദേ ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊന്നും ഒരു കാലത്തൊരു ഗതി ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ പ്രകാശം പറഞ്ഞു, ഉം അവളുടെ അടുത്ത് ഞാൻ ചെല്ലാനായിട്ട് ബാലണ്ണ ഞാൻ ചാഹകം കിടക്കാന്ന് പറഞ്ഞാൽ അത് സംഭവിക്കില്ലെന്ന് പറയണം. അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് അവൾ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലണ്ണൻ പറഞ്ഞു, എന്റെ പ്രകാശ, നീ ഇതുവരെയായിട്ടും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ലോ അല്ലേ? നീ ഒരിക്കലും നന്നാവില്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ നീ നിന്റെ ഉം അമ്മയും കൂടെ അല്ലേ ആ വിക്രത്തിന് ഈ പരുവാക്കി വിട്ടെ. അവസാനം അവർക്ക് നല്ല ബോധോദയം ഉണ്ടായി. ഇപ്പോഴെങ്കിലും അവർക്ക് കല്യാണോടൊപ്പം ചേരണമെന്ന് തോന്നി. പക്ഷെ നിനക്ക് എന്നിട്ടും ഉണ്ടായിട്ടില്ലോടാ. നീ ഇനി എന്ത് ചെയ്യാനാ പ്ലാൻ എന്ന് ചോദിക്കാം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ പ്രകാശൻ ആരാന്നറിയാൻ പോകുന്നുള്ളൂ. ഉം മോനകത്തായാലും അച്ഛൻ പുറത്തുണ്ടല്ലോ. അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയണം. എടാ പ്രകാശ, ഞാൻ പറയുന്നൊന്ന് കേട്ടുപോടാ, പിന്നെ എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും കേൾക്കാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ബാലണ്ണൻ മനസ്സിൽ പറയാ, ഇവനിത് ഒറ്റ നടക്കി പോകും തോന്നില്ല ഇവന്റെ സ്വഭാവം വെച്ച്. കാരണം ഇപ്പോഴാണെങ്കിൽ അവന് നന്നാവാനും സമയമുണ്ടായിരുന്നു, പക്ഷെ നന്നാവുന്ന ലക്ഷണം കാണുന്നില്ല. ഇവനും ഇവന്റെ മോനെ അനുഭവിച്ച് തന്നെ തന്നെയോ ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ എന്നൊക്കെ ബാലണ്ണൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഓർത്തോണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് ഭാനുമതിയമ്മേനെ കാണുന്നത്. ഭാനുമതിയമ്മയെ കണ്ടതും ബാലൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, എന്തായാലും അമ്മേനെ കണ്ടത് ഭാഗ്യമായി പോയെന്ന് പറയണ. അതെന്താ ബാല അങ്ങനെ പറഞ്ഞേ? അവനുണ്ടല്ലോ ആ പ്രകാശൻ, ആ പ്രകാശൻ അടങ്ങിയിരിക്കില്ല. ആ പ്രകാശൻ കല്യാണിയും കിരണും തീർക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ കണ്ടിട്ടാ വരുന്നേ. കുറച്ച് വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നു പറയണം. സത്യമാണോ ബാല നീ പറയണേ? ഞാനതിനമ്മ കള്ളത്തരം പറയണേ. കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒന്ന് ഒരു നിമിഷം ഭാനുമതിയമ്മ ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറയണം. ആദ്യം ഇവന് പ്രകാശനെ കാണുന്നതിന് മുമ്പ് ആദ്യം എനിക്ക് അവനെ കാണണം, ആ വിക്രത്തെ കാണണമെന്ന് പറയണം. അല്ല, ഈ പ്രകാശൻ എവിടെയാ താമസിക്കണമെന്ന് അറിയാമെന്ന് ചോദിക്കണം. പ്രകാശൻ താമസിക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കണം. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പ്രകാശൻ എന്തായാലും ഞാൻ കാണും. പക്ഷെ അതിനു മുമ്പ് ആ തലതെറിച്ച സന്താനത്തിനെ ഒന്ന് കാണണം, ആ വിക്രത്തിനെ. അവനെ വളർത്തി വലുതാക്കി ഇങ്ങനെ വഷളാക്കി വിട്ടത് അവനും കൂടെ ചേർന്നിട്ടല്ലേ ആ പ്രകാശന്. അപ്പൊ പിന്നെ ഞാൻ അവനെ വെറുതെ വിടത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലണം പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കിരണിനെയും കല്യാണിനെയും കണ്ട് കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴാ ദേ ഭാനുമതി അമ്മയെ കണ്ടത്. കണ്ട എന്താണ് നല്ല കാര്യമായി. ഇനിയിപ്പം എനിക്ക് ധൈര്യമായിട്ട് പോകല്ലോ. എൻ്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പ്രകാശൻ എന്തും ചെയ്യാൻ മടിക്കാത്തവർ, അതുകൊണ്ട് ആ കുട്ടികൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്ന്. ഭാനുമതി അമ്മ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പം അവർക്കൊരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല. ബാലൻ ധൈര്യമായിട്ട് പോക്കോ, ഇനിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം എങ്ങനെ വേണം എന്നൊക്കെ എനിക്കറിയാം, ഞാൻ ചെയ്തോളാന്നൊക്കെ പറയണം. അങ്ങനെ ഭാനുമതി അമ്മ ആദ്യം അവനെ വിക്രത്തെ കാണാനായിട്ട് അങ്ങോട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വന്നിട്ട് പറഞ്ഞു, ഓഹോ നിങ്ങളോ, നിങ്ങളാണോ എന്നെ കാണാൻ വന്നേന്ന് ചോദിക്കും. അതേടാ, നിനക്കെന്താടാ എന്നെ കണ്ടിട്ട് അങ്ങോട്ട് ബോധിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എനിക്കെതിരെ സാക്ഷിമൊഴി കൊടുക്കുമല്ലേന്ന് ചോദിക്കും. കൊടുക്കുക മാത്രമല്ലടാ ചെയ്യുന്നേ, വേണമെങ്കിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പൊ നിന്നെ എന്റെ കൈ കിട്ടുവാണെങ്കിലും ഉണ്ടല്ലോ നിന്റെ കർണം അടിച്ച് പൊട്ടിച്ചാൻ വിടൂടാ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഈ ഭാനുമതി പഴയ ഭാനുമതിയാണോ? ഒരിക്കലും അല്ലടാന്ന് പറയണ. വിക്രം പറഞ്ഞു, എനിക്കറിയാം ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം കല്യാണി എന്ന് പറയുന്നവരോടല്ലേ, അവളുടെ അല്ലേ പൈസ ഉള്ളത് നിൽക്കും. എടാ പൈസയ്ക്കൊക്കെ രണ്ടാം സ്ഥാനം ഉള്ളടാ, മനസമാധാനം സ്നേഹമാണ് വേണ്ടത്. ഇത് രണ്ടും നിനക്കൊക്കെ തൊട്ട് തീണ്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ കാർത്തികമോളുടെ തല എനിക്ക് തല്ലിപ്പൊളിക്കുമായിരുന്നോ? ഇല്ലല്ലോ. നീ ഇറങ്ങി വാടാ, ഇറങ്ങി വരുന്ന ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നേ. ഇങ്ങനെ പോവാണെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലും. പിന്നെ നിന്റെ അച്ഛനെന്ന് പറഞ്ഞ പ്രകാശനുണ്ടല്ലോ, അവനെയും തീർക്കും. അവനെയും തീർത്ത് ഞാൻ ജയിലിൽ വന്ന് കിടക്കത്തുള്ളൂ എന്ന് പറയണം. അധികം വൈകാതെ അത് സംഭവിക്കൂടാ. രണ്ട് തവണ അറ്റാക്ക് ഉണ്ടായ നിന്റെ അച്ഛൻ ഇനി ഒരു തവണയും കൂടെ ഉണ്ടായി തീർന്നു പോകത്തുള്ളൂ. അങ്ങനെ തീരുവാണെങ്കിൽ നല്ല കാര്യം ഞാൻ വിചാരിക്കുള്ളൂ. അപ്പനും മോനും തീർന്നു പോവാണെങ്കിൽ, കാരണം അത്രയ്ക്ക് ദുഷ്ടത്തരങ്ങൾ രണ്ടെണ്ണം ചെയ്ത് കൂട്ടിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഓഹോ അപ്പൊ അമ്മൂമ്മ രണ്ടും കൽപ്പിച്ചല്ലേന്ന് ചോദിക്കും. പിന്നെ നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ ഇവിടെ അന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നിന്റെ അച്ഛനും മിക്കവാറും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുമെന്ന് പറയണം. കണ്ടു, അയാളെ ഞാൻ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ ഭാനുമതിയമ്മ വെല്ലുവിളിക്കുകയാണ്. അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ആ പാട്ട് ടെൻഷനായി. എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഇന്നലെ വരെ തന്റെ കൂടെ നിന്നയാള് പെട്ടെന്നൊരു ദിവസം കളം മാറ്റി ചവിട്ടി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര ടെൻഷനായി. ആ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, മര്യാദയാണ് മര്യാദ, പക്ഷേങ്കില് എന്റെ കൊച്ചുമക്കളെ ഉപദ്രവിക്കാൻ ചെന്നാണ്ടല്ലോ നീ നിന്റെ അച്ഛനൊക്കെ അനുഭവിച്ചിട്ടേ പോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് നല്ല ചീത്ത പറയുകയാണ്. പിന്നീടൊരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് പ്രകാശനെ കൂടെ പോയി കാണണം എന്ന് കരുതിയിട്ട് ഭാനുമതിയമ്മ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.